പ്രവൃത്തികൾ അധ്യായം പതിനൊന്ന് ജാതികളും കൈക്കൊണ്ടു കൈക്കൊണ്ടുവരുന്ന പുസ്ലന്മാരും യഹുദിലുള്ള സഹോദരന്മാരും കേട്ടു പത്രോസ് ഇസ്ലേം എത്തിയപ്പോൾ പരിചയനക്കാർ അവനോട് ബാധിച്ചു നീ അഗ്രചർമ്മികളുടെ അടുക്കൽ ചെന്ന് അവരോടുകൂടെ ഭക്ഷിച്ചു എന്ന് പറഞ്ഞു പത്രോസ് കാര്യം ആദ്യം മുതൽ ക്രമമായി അവരോട് ഉപയോഗിച്ചു പറഞ്ഞത് ഏപ്പ പഠനത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിശദീൽ ഒരു ദർശനം കണ്ടു ആകാശം നാലുകോണം കെട്ടിയിറക്കിയ വലിയ എത്തുപട്ടി പോലെ ഒരു പാത്രം എന്റെ അടുക്കളോളം വന്നു അതിൽ ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഭൂമിയിലെ നാൽക്കാലികളെയും കാട്ടുമുടക്കങ്ങളെയും സകളിദികളെയും ആകാശിലെ പറവുകളെയും കണ്ടു ത്രോസ് ചെയ്യുന്നതിനായിട്ട് അടുത്തതിന്റെ കാരണം എന്നോട് പറയുന്ന ഒരു ശബ്ദവും കേട്ടു അതിന് ഞാൻ ഒരു ഒരിക്കലും പാടില്ല കർത്താവേ മലിനമോ അശ്വതമോ ആയതൊന്നും ഒരിക്കലും എന്റെ വായിൽ കെ ചെന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു ആ ശബ്ദം പിന്നെയും ആകാശം ദൈവം ശുദ്ധീകരിച്ച നീ മലിന വിചാരിക്കുന്നത് അത്രയും പറഞ്ഞു ഇത് മൂന്ന് പ്രാവശ്യം ഉണ്ടായി പിന്നെ എല്ലാം തിരികെ ആകാശത്തിലേക്ക് പഠിച്ചെടുത്തു അപ്പോൾ തന്നെ കേസിൽ നിന്ന് എന്റെ അടുക്കൽ വായിച്ചിരുന്നു മൂന്ന് വൃക്ഷമായി ഞങ്ങൾ പാർട്ട് വീട്ടിന്റെ മുമ്പിൽ നിന്നിരുന്നു ഒന്നും സംശയിക്കാതെ അവരോടുകൂടെ പോകാൻ ആത്മാവിനോട് കൽപ്പിച്ചു ഈ ആറ് സഹോദരമാരും മുന്നോടുകൂടെ പോകുന്നു ഞങ്ങൾ ആ പുരുഷന്റെ വീട്ടിൽ ചെന്നു അവൻ തന്റെ വീട്ടിൽ ഒരു ദൂതം നിൽക്കുന്ന കണ്ടു എന്ന് നീ യോ പേയിലെ കാലേജ് പത്ത് ദിവസം മേപേരുള്ള ശിമോനെ വരുത്തുക ഗ്രഹം മുഴുവൻ രക്ഷിക്കപ്പെടുവാനുള്ള വാക്കുകൾ അവൻ നിന്നിനോട് സംസാരിക്കുമെന്ന് ദൂതൻ പറഞ്ഞു എന്നും ഞങ്ങളോട് അറിയിച്ചു ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴേക്ക് പരിശുദ്ധാർമ ആദ്യം നമ്മുടെ മേലൊന്നുപോലെ അവരുടെ മേലും വന്നു അപ്പോൾ ഞാൻ യോഹനാൻ കൊള്ളം കൊണ്ട് സ്ഥാനം കഴിപ്പിച്ചു നിങ്ങൾക്കോ പരിശുദ്ധാർമ കൊണ്ട് സ്ഥാനം ലഭിക്കുമെന്ന് കത്താവ് പറഞ്ഞ വാക്കു കൊടുത്തു ആകെ ആൾക്കർാവ് യശു കസുൽ വിശിഷ്ടവരായ നമുക്ക് തന്ന അതേ താണത്തെ അവർക്കും ദൈവം കൊടുത്തുവെങ്കിൽ ദൈവത്തി തരുമാനത്തവണ് ഞാൻ ആറി അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു അങ്ങനെ ആകയാൽ അങ്ങനെയായാലും ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസം നൽകിയില്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ ബോധപ്പെടുത്തി ഉണ്ടായ വിദ്രവഹേതുവാൻ ചിലരെ പോയവർ ഹുതന്മാരോടും അല്ലാതെ മറ്റാരോടും അതിനും സംസാരിക്കാതെ ഫോനിക്ക കുപ്രോസ് അന്ത്യോക്യ എന്നീ പ്രദേശങ്ങളോട് സഞ്ചരിച്ചു അവർ ചില കുപ്രോസുകാരും കുറേനക്കാരുമായിരുന്നു അവർ അന്ത്യോക്കിയയിൽ എത്തിയ ശേഷം യമനന്മാരോടും കത്താവ് യേശുവിനെ കുറിച്ചുള്ള സുശേഷം അറിയിച്ചു കർത്താവിന്റെ കൈ അവരോടുകൂടെ ഉണ്ടായിരുന്നു വലിയൊരു കൂട്ടം വിശ്വസിച്ച കർത്താവിലേക്ക് തിരിഞ്ഞു അവരെക്കുറിച്ചുള്ള ഈ വർത്തമാനം മരിച്ചിലെ സഭയുടെ ചെവിയിലെത്തിയപ്പോൾ അവർ ഭരണവാസിനെ ആന്തിവയ്ക്കയോളം പറഞ്ഞയച്ചു അവൻ ചെന്ന രോ കണ്ട് സന്തോഷിച്ചു എല്ലാവരും ഹൃദയ നിർണയത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽപ്പാന്തക്രമണം പ്രബോധിപ്പിച്ചു അവൻ നല്ല മനുഷ്യൻ പുരുഷധനാലും വിശ്വാസത്താലും നിറഞ്ഞവനുമായിരുന്നു വളരെ പുരുഷന്മാരും കർത്താവിനോട് ചേർന്നു അവൻ ഷൗലിനെ തിരവാൻ ക്സോസിലേക്ക് പോയി അവനെ കണ്ടെത്തി ആറ് ആന്തിയിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു അവർ അവർ ഒരു സമയം മുഴുവൻ സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു ആദ്യ ആന്തിവക്കയിൽ വെച്ച് ശിശുമാർക്ക് ക്രിസ്ത്യാനികൾ എന്ന പേരുണ്ടായി അകാലത്തെ ശ്രീമയെന്ന് പ്രവാചന്മാർ അന്ത്യോഗ്യോഗ്യോഗ്യയിലേക്ക് വന്നു അവരിൽ അകബാവും വേറുള്ളവൻ എഴുന്നേറ്റ് ലോകത്തിലൊക്കെയും മഹാക്ഷാമം ഉണ്ടാകുമെന്ന് ആത്മാനാച്ചു അത് ക്ലൗദിയോസിന്റെ കാലത്ത് സംഭവിച്ചു അപ്പോൾ ഹൃദയായി പാർക്കുന്ന സഹോദരന്മാർ ഉദവിക്കായി ശിഷ്യന്മാരുത്തൻ പ്രാപ്തി പോലെ കൊടുത്തയപ്പാൻ നിശ്ചയിച്ചു അവർ അത് നടത്തി ഭാസിന്റെയും ഷൗറിന്റെയും കയ്യാൽ കയ്യിൽ മൂക്കുംമാർക്ക് കൊടുത്തയച്ചു